നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട്ടെ ചാത്തമംഗലത്തെ 12 വയസ്സുകാരന് നിപ്പ സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. കോവിഡിനിടയിലേക്ക് നിപ്പ കൂടി വന്നു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്നുള്ള ഭീതിജനകമായ ആ സാഹചര്യത്തെക്കുറിച്ച് ഞാനടക്കം ചിന്തിച്ചു പോയി. എങ്ങനെയെങ്കിലും ആ 12 വയസ്സുകാരൻ രക്ഷപ്പെടണം എന്നുള്ള ഒരു പ്രാർത്ഥനയിലായിരുന്നു ഞങ്ങളൊക്കെ, ഞാനടങ്ങുന്ന നിങ്ങളൊക്കെ. പക്ഷേ ഇന്ന് പുലർച്ചെ ആ വാർത്ത കണ്ട് ഞെട്ടിപ്പോയി, വേദനിച്ചു പോയി. ആ 12 വയസ്സുകാരൻ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലേക്ക് കണ്ണോടിച്ചപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളൊന്ന് പിടഞ്ഞുപോയി. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോവിഡ് കാരണം പൊരുതിമുട്ടി നിൽക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് നിപ്പ കൂടി വന്നു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? നമ്മുടെ വ്യാപാര മേഖലകളൊക്കെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. എല്ലാവരും കടബാധ്യതയുടെ കണക്ക് പറയുകയാണ്. എല്ലാവരും ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഇതിനിടയിലേക്ക് നിപ്പ എന്ന മാരകമായിട്ടുള്ള വൈറസ് കൂടി കടന്നു വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാകും. എന്തായാലും ദൈവം നമ്മളെയൊക്കെ രക്ഷിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വളരെയധികം ഭീതിജനകമായ ഒരു സാഹചര്യത്തെ ഓർമ്മപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ്. 158ഓളം ആളുകൾക്ക് നിലവിൽ നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് 158ഓളം ആളുകൾ നിലവിൽ ഈ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിരീക്ഷണത്തിലാണ്. ഇതിൽ 20 പേരെ പ്രാഥമിക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ 20 പേരിൽ 2 പേർക്ക് രോഗലക്ഷണങ്ങളുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നുള്ളത്. അതായത് ഈ 2 പേരിൽ നിപ്പയുടെ രോഗലക്ഷണങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. 158 പേർക്കിടയിൽ നിന്ന് നടത്തിയ പരിശോധനയിലാണ് 20 പേരെ തിരഞ്ഞെടുക്കുന്നതും പിന്നീട് ഈ 2 പേർക്ക് രോഗലക്ഷണങ്ങളുള്ളതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതെന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിഷയം തന്നെയാണ്. nipah virus മാരകമായിട്ടുള്ള വൈറസ് തന്നെയാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്. വൈറസ് എന്ന ചിത്രത്തിൽ നമ്മളതിൻ്റെ കൃത്യമായ ഒരു കാഴ്ച കണ്ടതാണ്. കാരണം അത് ബാധിക്കുന്ന ആളുകളുടെ അവസ്ഥകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാവുന്ന വിഷയമാണ്. ഈ 12 വയസ്സുകാരനായ കുട്ടിക്ക് ഛർദി ഉണ്ടായിരുന്നു. അതായത് മാരകമായിട്ടുള്ള ഛർദി എന്ന അർത്ഥം. അത് മാത്രമല്ല മസ്തിഷ്ക ജ്വരം ഈ കുട്ടിക്ക് ബാധിച്ചിരുന്നു എന്നുള്ളതാണ്. വല്ലാത്തൊരവസ്ഥയാണ് 12 വയസ്സുകാരൻ ഇങ്ങനെ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ അത് എത്രത്തോളം സാഹസികമായിട്ടുള്ള, എത്രത്തോളം വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും. ആ കുട്ടി മരിച്ചപ്പോൾ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എത്രത്തോളം ദയനീയമായിരിക്കും. എന്തായാലും ഇതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ കൃത്യമായ ഒരു കരുതൽ നമ്മുടെ ഭാഗത്തുണ്ടായിരിക്കണം. നിപ്പയെ പ്രതിരോധിക്കാനുള്ള ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. കാരണം കോവിഡ് പോലെ നിപ്പയും കൂടി വൈറലായി കഴിഞ്ഞാൽ നമുക്കൊരു കാരണവശാലും തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഒരുപാട് കുടുംബം പട്ടിണിയിലാണ്, പല രീതിയിലുള്ള വിഷയങ്ങളിലൂടെ പലരും കടന്നു പോവുകയാണ്. എല്ലാവർക്കും പറയാനുള്ളത് ദയനീയമായിട്ടുള്ള സാഹചര്യമാണ്. ഇവിടെ ആരോഗ്യ വകുപ്പ് പറയുന്ന നിർദ്ദേശങ്ങൾ എല്ലാവരും അനുസരിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു പ്രതിവിധി. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായി ഉടൻ നിങ്ങളിലേക്ക് എത്തും. News desk public Kerala.